സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് തടമ്പാട്ട് താഴം വേങ്ങേരി എന്ന് പറയുന്ന പച്ചക്കറികളുടെയൊക്കെ ഒരു മൊത്ത വ്യാപാര വിപണന കേന്ദ്രത്തിന്റെ മുന്നിലാണ്. ഇവിടുത്തെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ കഴിഞ്ഞ വർഷവും ഇട്ടിരുന്നു. ഇത് കണ്ട, ഇതെന്താ നോക്ക്, മഴയത്ത് ചീഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വെള്ളത്തിൽ ഇവിടെ കിടന്ന് ക്രീമായിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെയുണ്ട്. രോഗം വരുന്നു, രോഗം വരുന്നു, രോഗം വരുന്നു എന്ന് രാവിലെ മുതൽ നമ്മളോട് അവർ പാട്ടുപാടുകയാണ്. രോഗം വരും, വരാതിരിക്കുക എന്തെങ്കിലും ചെയ്യും. എന്തെങ്കിലും ഒരു സംവിധാനത്തിൽ ഇത് കൊണ്ട് ഇവർക്ക് തട്ടിയിരുന്നെങ്കിൽ. ഈ അധികാരികളൊക്കെ എവിടെ കിടന്ന് ഉറങ്ങുകയാണോ നോക്ക്. എന്തെങ്കിലും ഒരു നല്ലൊരു കുറച്ച് പ്രദേശത്തേക്ക് ഇത് കൊണ്ട് തട്ടിയാൽ ഈ ദുർഗന്ധമൊന്നും ഇവിടെ ഉണ്ടാവില്ല. എന്താ ചെയ്യ, മഴ പെയ്ത് ഇവിടെ മുഴുവൻ ക്രീമായി കിടക്കുകയാണ്. കണ്ടോ നിലത്തിന്റെ ഒക്കെ ഒരു അവസ്ഥ, പ്രാണികളൊക്കെ കണ്ടോ. എനിക്ക് കൂടുതലൊന്നും പറയാല്ലേ, ഞാൻ പറഞ്ഞു കുഴങ്ങിയതാ.